Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? നല്ല സൂപ്പർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അ- അടിപൊളിയായിട്ടുള്ള വെസ്റ്റേൺ കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഒരു റോംബർ സെറ്റാണ്, വെറൈറ്റി പാറ്റേണിലുള്ളതാണ്. ഷർട്ട് കോളർ ആണ് ഇതിന്റെ ഇന്നർ വരുന്നത്. ഇതിന്റെ ഇന്നറിന് ഇത്ര ഇറക്കമുള്ളൂ കേട്ടോ. ഇത് നോൺ അറ്റാച്ച്ഡ് ആണ്, നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. അതുപോലെ ഇതുപോലെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ small size to large size വരെ സ്യൂട്ട് ആവുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് ഇപ്പം ഈ ഒരു വെക്കേഷൻ ടൈമിൽ എന്തെങ്കിലുമൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യണവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഇതൊക്കെ അവർക്ക് നല്ല സ്യൂട്ടായിട്ട് വരുന്ന സൂപ്പർ കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ല സൂപ്പർ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ എന്തെങ്കിലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ പറ്റിയ സൂപ്പർ കളക്ഷൻ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള റോംബർ സെറ്റ് ആണ്. ഇതിന്റെ ഇന്നേഴ്സ് എല്ലാം തന്നെ വരുന്നത് വൈറ്റ് കളറാണ് കേട്ടോ. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു പൗഡർ ബ്ലൂ കളർ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമായിട്ട് കാണാനായിട്ട്. ഷർട്ട് കോളർ ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് ഇതിന്റെ വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. Small size to large size വരെ സ്യൂട്ട് ആവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഡിസൈനിങ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ആരും മിസ്സാക്കരുത്. മസ്റ്റ് ബൈ ഐറ്റം ആണ് കേട്ടോ. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് തേർഡ് കളർ നോക്കി, നല്ലൊരു ബേബി യെല്ലോ കളർ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ഈ ഒരു ഷർട്ട് കളർ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആ, ഇതിന്റെ ഫാബ്രിക്കും നല്ല അടിപൊളിയാണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ കൂടെ തന്നെ ചെറിയൊരു സീക്വൻസ് വീവിങ്സും കൂടി പോയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ആ, ഒരു ആ, ചെറിയൊരു തിളക്കം പോലെ പോയിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് ട്ടോ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ലൊരു പൗഡർ ബ്ലൂ കളർ, അതുപോലെ തന്നെ ആ, നല്ലൊരു ബേബി യെല്ലോ കളർ ഷെയ്ഡ്, അതുപോലെ നല്ലൊരു ബ്ലാക്ക് കളർ. അപ്പൊ ഇത്രയും ത്രീ കളേഴ്സിലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ഒക്കെ പ്ലേസ് ചെയ്യാൻ. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, double nine four six eight seven one zero three four. അപ്പൊ ഇഷ്ടമായിട്ടുള്ളവർ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോംബർ ആണ്. ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് ട്രിപ്പ് ഒക്കെ പോകണ്ടെങ്കിൽ ഈ ഒരു റോംബർ സെറ്റ് നിങ്ങൾക്കൊരു സ്യൂട്ടായിട്ട് വരും. ആ, അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ആ, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമായിട്ട് നിങ്ങൾക്ക് അടുത്ത അപ്ഡേഷൻ കിട്ടുള്ളൂ. നമ്മൾ വീക്കിലി മൺഡേയും അതുപോലെ തന്നെ തേഴ്സ്ഡേയും ഒരു ഫൈവ് തേർട്ടി ആവുമ്പോഴാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കത് ആ, ആ ഒരു വീഡിയോ മിസ്സാവാണ്ടിരിക്കാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പം ഇനിയും നല്ല സൂപ്പർ കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.